ഹലോ ഗൈസ്, നമുക്കിന്ന് വളരെ സിമ്പിളായിട്ടുള്ള ഒരു എഗ്ഗ് റോസ്റ്റിൻ്റെ റെസിപ്പി കണ്ടാലോ? അപ്പോൾ അതിനായിട്ടൊരു ചൂട് കട്ടിയുള്ള പാത്രം അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. ഇനി വെളിച്ചെണ്ണയിലേക്ക് നമ്മൾ കടുകാണ് കേട്ടോ ചേർക്കുന്നത്. കടുകൊന്ന് നന്നായി പൊട്ടിക്കഴിയുമ്പോൾ നമ്മളതിലേക്ക് 3 സവാളയാണ് അരിഞ്ഞത് ചേർക്കുന്നത്. ഈ സവാള ഞാൻ നീളത്തിലാണ് അരിഞ്ഞിരിക്കുന്നത്. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അരിയാവുന്നതാണ് കേട്ടോ. ഈ സവാള ഒന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കണം. വഴറ്റിയെടുക്കുക എന്ന് പറയുമ്പോൾ അധികം അങ്ങോട്ട് നല്ല തിക്ക് ബ്രൗൺ ഷെയ്ഡ് ആവേണ്ട കാര്യമില്ല. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് ബ്രൗൺ ഷെയ്ഡ് ആയിട്ട് അതിലേക്ക് നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതെല്ലാം ഒന്ന് ക്രഷ് ചെയ്തിട്ടാണ് കേട്ടോ ചേർക്കുന്നത്. അതും ഒന്ന് നന്നായി വഴറ്റിയെടുക്കണം. വഴറ്റിയെടുത്തിട്ട് നമ്മൾ പിന്നെ ചേർക്കുന്നത് തക്കാളിയാണ്. തക്കാളി ഞാൻ ഒരു തക്കാളിയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നന്നായിട്ട് ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ചേർത്തിരിക്കുന്നത്. അതും ഒന്ന് വഴറ്റി ഒന്ന് ചെറുതായിട്ടൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് നമ്മൾ പൊടികളൊക്കെ ചേർക്കുകയാണ് കേട്ടോ. പൊടികൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല ഇത്രയാണ് എടുത്തിരിക്കുന്നത്. അതും ഇട്ട് നന്നായിട്ടൊന്ന് തീ സിമ്മിലാക്കി വച്ചിട്ട് വേണം ഇളക്കാൻ കേട്ടോ, അല്ലെങ്കിൽ അത് അടി പിടിക്കും. എന്നിട്ട് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക. ഞാനൊരു അര ഗ്ലാസ് വെള്ളമാണ് ഒഴിച്ചിരിക്കുന്നത്. അപ്പോൾ തന്നെ അത് നന്നായിട്ട് കാണാൻ പറ്റും. നമുക്ക് പെട്ടെന്ന് തന്നെ തിളച്ചിട്ട് എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരുന്ന കാണാൻ പറ്റും. ആ സമയത്ത് നമുക്ക് മുട്ട ആഡ് ചെയ്യാം. മുട്ട ആഡ് ചെയ്ത് കഴിയുമ്പോൾ അത് കുറച്ച് നേരം ഒന്ന് തീ തന്നെ വയ്ക്കണം. നന്നായിട്ടൊന്ന് ഇളക്കി ഒന്ന് പൊത്തി വെക്കണം. അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഇതിനിടയ്ക്ക് ഉപ്പിടാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ നമ്മുടെ സിമ്പിളായിട്ടുള്ള എഗ്ഗ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ.